ഹജ്ജിൻ്റെ ഏറ്റവും സുപ്രധാനമായ കർമ്മമാണ് അറഫയിലുള്ള നൃത്തം എന്ന് പറയുന്നത്. അൽ ഹജ്ജു അറഫ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. മനുഷ്യ സഞ്ചയം ഒന്നടങ്കം നാളെ പരലോകത്ത് മഹ്ശറിൽ സർവശക്തനായ നാഥൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആ ഒരു നിൽപ്പിനെ, മഹ്ശറിലെ ആ ഒരു നൃത്തത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് അറഫയിലെ നൃത്തം. അറഫയിൽ മനുഷ്യ സഞ്ചയം ഒന്നിച്ചു കൂടുമ്പോൾ, ഹാജിമാരുടെ ഈ കൂട്ടം ഒന്നിച്ചു ചേരുമ്പോൾ അള്ളാഹു മലക്കുകളെ വിളിച്ചുകൊണ്ട് അവരെക്കുറിച്ച് അഭിമാനം കൊള്ളും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വേണ്ടി, എന്നെ ഓർക്കുന്നതിന് വേണ്ടി, എന്നോട് പാപമോചനത്തിന് അർത്ഥിക്കുന്നതിന് വേണ്ടി ഈ മനുഷ്യർ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. അവരിൽ നിന്ന് ചോദിക്കുന്നവരുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഞാൻ ഉത്തരം നൽകും, അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ആ നൃത്തത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് ജീവിതത്തിൽ അവരുടെ ജീവിതത്തിലെ കർമ്മങ്ങളിൽ നിന്ന് സംഭവിച്ചു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മോചിതരാകാനുള്ള അസുലഭമായ ഒരവസരം hajj മുഖേന ലഭിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഈ കർമ്മം hajj അറഫ എന്ന് പറയുന്ന കർമ്മം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ രോഗികളായ ആളുകൾ, ബെഡ് റിഡൺ ആയിട്ടുള്ള രോഗികളെ പോലും ഈ hajj കർമ്മത്തിന് വേണ്ടി അറഫയിലേക്ക് എത്തിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഹജ്ജിന് പോകാൻ സാധിക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അറഫ എന്ന് പറയുന്നത് അന്ന് നോമ്പനുഷ്ഠിക്കേണ്ട ദിവസമാണ്. കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ ഓരോ വർഷത്തെയും പാപങ്ങൾ മുഴുവൻ പുറത്തു കൊടുക്കുന്ന ഒരു സന്ദർഭമാണ് അറഫയിലെ നോമ്പെന്ന് പറയുന്നത്. ഹജ്ജിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായ ഈ ആരാധനാ കർമ്മത്തെ ആ അർത്ഥത്തിൽ ഹാജിമാരും അല്ലാത്തവരും സവിശേഷമായ പ്രാധാന്യത്തോടു കൂടി നിരീക്ഷിക്കുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അറഫ എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ ഓരോ ഹാജിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സവിശേഷവും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഒരു കർമ്മമാണ്.